തേങ്ങക്ക് എത്ര വില കൂടിയിട്ടു ഇതൊക്കെ തുഴിഞ്ഞെടുക്കാണല്ലോ. മുതലാളിക്കിത് ഒന്നും വേണ്ട ഇനി. ഏതായാലും എനിക്ക് കാര്യമായി.
ആ, ഞാൻ പറമ്പിൽ വരെ ഒന്ന് വന്നാ ഇപ്പൊ എത്തും കേട്ടോ. ആ തേങ്ങ വലിക്കാൻ ആളെ കിട്ടുന്നില്ല, ഒക്കെ വീണെടുക്കാണ്. ഈ കാടുമ്പടയിലൊക്കെ ഈ കിടക്കൊക്കെ ഒന്ന് വെട്ടാൻ ആളെ കിട്ടണം. എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കട്ട് ചെയ്യേ. നന്നായി, ഞാൻ ഈ തേങ്ങ വലിക്കാനേ നോക്കി നടക്കേ. എല്ലാവർക്കും നമ്മൾ കയറിക്കുന്നോ? ഏ, ഇത് ഞാൻ നാട്ടുകാരോട് പറയണോ അല്ലെ പോലീസ് സ്റ്റേഷനിൽ പറയണോ?
വേണ്ട, ആരോടും പറയണ്ട. ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്നാലേ ഈ ചാക്കിന്റെ തൊള്ളു ഇങ്ങോട്ട് വെക്ക്.
അല്ല, നിങ്ങൾ ഏതായാലും തെങ്ങുമ്പോ കയറാൻ ആളെ തിരഞ്ഞെടുത്തല്ലേ? ആ കയറിയതിന്റെ ആ തേങ്ങ പൊളിച്ചതിന്റെ കൂലി എനിക്ക് തന്നൂടെ? അത് തന്നെ തരി.
ഈ ഒരു പത്തിന്റെ ഇവിടെ നിൽക്കൂലേ? ഞാനൊന്ന് അങ്ങാടി പോയിട്ടേ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എത്ര കൂലി എന്ന് ചോദിച്ചാൽ കേട്ടോ. അവിടെ നിൽക്കേ.
ഏയ് വേണ്ടാണ്ട്, ഒന്നും വേണ്ട, ഞാൻ പോവുക.